ജിദ്ദയിലെ ഇന്ത്യൻ കോൺസുലേറ്റിൽ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. കോൺസൽ ജനറൽ മുഹമ്മദ് ഷാഹിദ് അലം പതാക ഉയർത്തി. നൂറുകണക്കിന് ഇന്ത്യക്കാരുടെ പരാതികൾ പരിഹരിച്ചതായി കോൺസൽ ജനറൽ അറിയിച്ചു.
ഇന്ത്യയുടെ എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനം വിപുലമായ പരിപാടികളോടെയാണ് ജിദ്ദയിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ആഘോഷിച്ചത്. കോൺസൽ ജനറൽ മുഹമ്മദ് ഷാഹിദ് ആലം പതാക ഉയർത്തുകയും രാഷ്ട്രപതിയുടെ സന്ദേശം വായിക്കുകയും ചെയ്തു. ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥികൾ ദേശഭക്തി ഗാനങ്ങൾ അവതരിപ്പിച്ചു.
जहाँ सत्य अहिंसा और धर्म का पग पग लगता डेरा, वो भारत देश है मेरा।
ഇന്ത്യ ഇൻ ജദ്ദ എന്ന മൊബൈൽ ആപ്പ് വഴി അപ്പോയിന്റ്മെന്റ് എടുത്ത് കോൺസുലേറ്റ് പ്രതിനിധികളുമായി വീഡിയോ കോൺഫറൻസിലൂടെ ഇന്ത്യക്കാരുടെ പരാതി കേൾക്കാനും പരിഹരിക്കാനുമുള്ള സൗകര്യം ഇപ്പോഴുണ്ട്. അപ്പോയിന്റ്മെന്റ് എടുക്കാതെ പരാതികൾ കേൾക്കാനായി കോൺസുലേറ്റ് നിരന്തരം ഓപ്പൺ ഹൗസ് സംഘടിപ്പിക്കുന്നുണ്ടെന്നും കോൺസൽ ജനറൽ അറിയിച്ചു.
India in Jeddah app, which we had launched a couple of years ago, this had a, this had a facility of video conferencing, and many of the Indians, both living in the Kingdom of Saudi Arabia and India, have used this facility to resolve their different, uh, the, to resolve their grievances.
കഴിഞ്ഞ വർഷം അമ്പത്തിയേഴായിരത്തിലേറെ പാസ്പോർട്ടുകൾ കോൺസുലേറ്റ് ഇഷ്യൂ ചെയ്തു. പന്ത്രണ്ടായിരത്തോളം വിസകളും അനുവദിച്ചു. ജിദ്ദയിൽ പുതിയ കോൺസുലേറ്റ് കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ വർഷം ആരംഭിക്കും. താമസിയാതെ കോൺസുലേറ്റ് സ്വന്തം കെട്ടിടത്തിലേക്ക് മാറുമെന്നാണ് പ്രതീക്ഷയെന്നും മുഹമ്മദ് ഷാഹിദ് ആലം പറഞ്ഞു.
This year, hopefully, we are going to start the construction of the Chancery premises. This is located nearby.
വിവിധ മേഖലകളിൽ നിന്നുള്ള നൂറുകണക്കിന് ഇന്ത്യക്കാർ ആഘോഷ പരിപാടിയിൽ സംബന്ധിച്ചു. Jaleel Kannamangalam, twenty four, Jeddah.